ശുഭപ്രതീക്ഷയുടെ ആഹ്ലാദ പെരുമയുമായി മറ്റൊരു ഓണക്കാലത്തിലേക്ക് മലയാളം. സ്വർണവർണ്ണ ചാരുതയുമായി ഓണത്തിന്റെ പ്രധാന വിഭവങ്ങളിലൊന്നായ ചങ്ങാലിക്കോടൻ നേന്ത്രക്കുലകളും തോട്ടത്തിലൊരുങ്ങുന്നു.
നേന്ത്രവാഴകളിൽ തൃശൂർ ജില്ലയുടെ സ്വകാര്യ അഹങ്കാരമാണ് ചങ്ങാലിക്കോടൻ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ കാഴ്ചക്കുലകളായി സമർപ്പിക്കുന്നത് പ്രത്യേകം കൃഷി ചെയ്ത് വിളയിച്ച ഈ ഇനം കുലകളാണ്. ജില്ലയിലെ തലപ്പള്ളി താലൂക്കിലാണ് കൂടുതലായും ഈ വാഴയിനം കൃഷിയിറക്കുന്നത്. രാസവളം ചേർക്കാതെ ജൈവമാർഗങ്ങളിലാണ് കൃഷി. വടക്കാഞ്ചേരി ബ്ലോക്കിൽപ്പെട്ട എരുമപ്പെട്ടി, വേലൂർ, മുണ്ടത്തിക്കോട്, പുഴയ്ക്കൽ ബ്ലോക്കിലെ പുത്തൂർ, തോളൂർ പ്രദേശങ്ങളിലാണ് വാഴക്കൃഷി സജീവം. ചങ്ങാലിക്കോടന് ചെങ്ങഴിക്കോടൻ എന്നും നാമമുണ്ട്. പന്ത്രണ്ട് മുതൽ ഇരുപത്തഞ്ച് കിലോഗ്രാം വരെ തൂക്കമുള്ള കുലകളാണ് ഉണ്ടാവുക. പടലകൾ പിരിഞ്ഞ് ആനക്കൊമ്പ് പോലുള്ള കായകൾ പഴുക്കുമ്പോൾ സ്വർണ്ണവർണ്ണമാകും. അതിൽ കര പോലെ തവിട്ട് നിറത്തിലുള്ള നീളൻ വരകളും രൂപപ്പെടും. നേന്ത്രപ്പഴങ്ങളിൽ ഏറ്റവും കൂടുതൽ രുചിയുള്ളതും ഈ ഇനത്തിനാണ്. ഉപ്പേരിയുണ്ടാക്കാനും പഴന്നുറുക്കിനും ശർക്കര വരട്ടിക്കും ധാരാളമായി ഉപയോഗിക്കുന്നു. നല്ല തുറന്ന സ്ഥലത്ത് നടുന്നതാണ് ഉത്തമം. ചെങ്കൽ നിറഞ്ഞ വെട്ടുകൽ മണ്ണിൽ കൃഷി ചെയ്യാൻ ഏറ്റവും യോജിച്ച ഇനവുമാണിത്. കൃഷിക്ക് പ്രത്യേക പരിപാലന മുറകൾ ആവശ്യമാണ്. തിരഞ്ഞെടുത്ത മാതൃവാഴയിൽ നിന്ന് ഇളക്കിയെടുത്ത മൂന്നര മാസം മൂപ്പുള്ള കന്നുകളാണ് നടീൽ വസ്തു. കാർഷിക സർവകലാശാലയുടെ വിപണന കേന്ദ്രങ്ങൾ, അത്താണി പെരിങ്ങണ്ടൂർ സഹകരണ ബാങ്കിന് കീഴിലുള്ള ഗ്രീൻ ആർമി വിപണന കേന്ദ്രങ്ങൾ, വടക്കാഞ്ചേരി ബ്ലോക്കിന് കീഴിലുള്ള കർഷകർ എന്നിവരിലൂടെ ചങ്ങഴിക്കോടൻ തൈകൾ ലഭിക്കും. ഭൗമസൂചിക പദവി ലഭിച്ച വാഴയിനം കൂടിയാണിത്. കേരള കാർഷിക സർവകലാശാലയിലെ ഭൗതിക സ്വത്തവകാശ സംരക്ഷണ വിഭാഗം, കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രം, കൃഷി വകുപ്പ്, പെരിങ്ങണ്ടൂർ സഹകരണ ബാങ്ക്, വടക്കാഞ്ചേരി വികസന ബ്ലോക്ക് എന്നിവരുടെ സംയുക്ത പ്രവർത്തനങ്ങളാണ് ചങ്ങഴിക്കോടൻ നേന്ത്രന് അന്താരാഷ്ട്ര പ്രാമുഖ്യം നേടിയെടുക്കാൻ സഹായിച്ചത്. ഇപ്പോൾ ചങ്ങാലിക്കോടൻ വാഴക്കർഷകരുടെ കൂട്ടായ്മയുണ്ടാക്കി വൃക്ഷായുർവേദത്തിന്റെ സാധ്യതകൾ പരീക്ഷിച്ചു വരികയാണ് കൃഷിവകുപ്പ്. വൃക്ഷായുർവേദത്തിൽ പറഞ്ഞിട്ടുള്ള ജൈവവളക്കൂട്ടുകൾ ചങ്ങാലിക്കോടൻ വാഴ കൃഷിയിൽ പരീക്ഷിക്കുന്ന പദ്ധതിക്ക് മുള്ളൂർക്കര കൃഷിഭവനിലാണ് തുടക്കം കുറിച്ചത്. വൃക്ഷായുർവേദത്തിൽ പരാമർശമുള്ള കന്നവജലം, ഗോമൂത്രാധിഷ്ഠിത ജൈവകീടനാശിനികൾ കൃഷിയിടത്തിൽ തയ്യാറാക്കി ചെലവ് കുറഞ്ഞ രീതിയിലുള്ള കൃഷിക്ക് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ. ഇപ്പോൾ ഒരു കിലോ പഴത്തിന് എഴുപത് രൂപ മുതൽ മുകളിലോട്ടാണ് വില. കാലാവസ്ഥാ വ്യതിയാനം വിളവെടുപ്പിനെയും ബാധിച്ചതായി കർഷകർ പറയുന്നു. നേരത്തെ കായകൾ മൂത്തതോടെ പല സ്ഥലത്തും കുലകൾ വെട്ടിത്തുടങ്ങി. ഓണത്തിന് ഇനിയുമുണ്ട് ദിനങ്ങൾ. അതുകൊണ്ട് തന്നെ ഓണനാളുകളിൽ സെഞ്ചുറി പിന്നിടും വില.
മുണ്ടത്തിക്കോട് പതിനെട്ട് പരിസരത്താണ് എന്റെ വാഴക്കൃഷി. അറുപ അറുപത്തിമൂന്ന് വയസ്സായി എനിക്ക്. അമ്പത് വർഷമായിട്ട് ചങ്ങാലിക്കോടൻ വാഴ കൃഷി ചെയ്യുന്ന ഒരാളാണ്, കർഷകനാണ് ഞാൻ. ഒരു പതിമൂന്ന് വയസ്സുള്ള സമയത്ത് ഓണത്തിന് പഴം കിട്ടാതെ വന്നപ്പോൾ തുടങ്ങിയ കൃഷിയാണ്. ഓണത്തിന് പഴം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ അന്ന് തൊട്ട് തുടങ്ങിയ വാഴക്കൃഷിയാണ്. അപ്പോൾ ഇതുവരെയും ചങ്ങാലിക്കോടൻ വാഴ നമ്മൾ ഓണത്തിന് ഉപയോഗിക്കാൻ കിട്ടുന്നുണ്ട്. നല്ല ഇതിന്റെ ആവശ്യക്കാർ കാട്ടകാമ്പാൽ ആ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ എന്റെ കർഷകർ, കൃഷിക്ക് കച്ചവടക്കാർ വരുന്നത്. അവർ സ്ഥിരം ആ ഭാഗത്തു നിന്ന് വന്ന് നല്ല ചമ്മലയിൽ പൊതിഞ്ഞ് നല്ല കളറുള്ള കായ ആയതുകൊണ്ട് അവർ വന്ന് കൊണ്ടുപോകുന്നുണ്ട്. സ്ഥിരം ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട് അന്വേഷിച്ച്. ഒരു ആറ് വർഷമായിട്ട് ഒരാൾ സ്ഥിരമായിട്ട് നമ്മുടെ കായ പിന്നെ കണ്ട് കൊണ്ടുപോകണതാണ്. കാട്ടാമ്പാലാണ് ആൾ വിൽപ്പന. അത് ആൾ ഗുരുവായൂർ ഭാഗങ്ങളിലൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് വിൽപ്പന നടത്തുന്നു.